ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്റെ നാട്ടിൽ നാല് മാസമായ കുട്ടീന്റെ കരൾ മാറ്റി വെക്കാം കേട്ടോ. ഇനി വമ്പൻ ചിലവാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പം നമ്മൾ ആ സംഭവത്തിലേക്ക് കടക്കട്ടോ. അപ്പോൾ ഏകദേശം firos kunnamparambil കഴിഞ്ഞ ദിവസം അതിന് അതിന് വേണ്ടി വീഡിയോ ചെയ്തിട്ടോ. അപ്പോൾ ആ വീഡിയോ നമ്മൾ നമ്മളെ കമ്മ്യൂണിറ്റി ലാബിലൊക്കെ ഇട്ടുക. കുറേ ആൾക്കാർ ആ വീഡിയോ ചെയ്യാനൊക്കെ പറയുന്നുണ്ട് നമ്മളോട്. അപ്പോൾ ഏതായാലും നമ്മളെ ചാനലിൽ ഏഴ് ആറായിരത്തിലാണ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം. കണ്ടു കഴിഞ്ഞാൽ മാക്സിമം ഇതിന്റെ താഴെ തന്നെ firos kunnamparambilന്റെ ഫേസ്ബുക്ക് പേജ്, അതേപോലെ എനിക്ക് ഓലെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കഴിയുന്ന സഹായങ്ങൾ കൊടുക്കുക. പിന്നെ ഇത് വലിയ emergency ആയത് കൊണ്ടാണ് ഇത്ര രാവിലെ ഇവരുടെ ഓപ്പറേഷൻ നടക്കുകയാണ്. ആദ്യം ഉമ്മയുടെയും പിന്നെ ആ കുട്ടിയുടെയാണ് ഓപ്പറേഷൻ നടക്കുന്നത്. അപ്പോൾ ഓപ്പറേഷൻ പൂർണ്ണമായി വിജയിക്കാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ എല്ലാവരും സഹായിക്കുക. കാരണം ഇതുവരെ ഇവർക്ക് വേണ്ടി വേണ്ടി വന്ന ഫണ്ട് പറഞ്ഞാൽ ഇന്നലെയാണ് ഇരുപത്തിനാല് മണിക്കൂറായത് ഒരു ദിവസം. ഇന്നലെ പന്ത്രണ്ട് മണിയോടുകൂടി പന്ത്രണ്ട് ലക്ഷം കയറിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രി ആയപ്പോൾ തന്നെ പതിനഞ്ച് ലക്ഷമായി. ഇനി വേണ്ടത് പത്ത് ലക്ഷം, പന്ത് പതിമൂന്ന് ലക്ഷം ഏകദേശം വേണ്ടി അറിയുന്നത്. ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ലക്ഷം ആണ് മിനിമം പറയുന്നത്. അത്ര ലക്ഷങ്ങൾ ഇനിയും വേണം. അപ്പം നിങ്ങളെ എല്ലാവരും ഷെയറും സപ്പോർട്ടും വേണം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം ചെയ്താൽ മതി. നേരെ നിങ്ങൾ ഫേസ്ബുക്കിൽ എടുത്ത് firos kunnamparambil എന്ന പേജ് സെർച്ച് ചെയ്യുക. അതിൽ പോയി ആ വീഡിയോ ഫുള്ളായി ഒന്ന് കണ്ടു കഴിഞ്ഞ് നേരെ അത് ഷെയറാക്കുക. നിങ്ങളാ കഴിയുന്ന ഗ്രൂപ്പുകളിലേക്കും എല്ലാത്തിനും ആ വീഡിയോന്റെ ലിങ്ക് ഷെയറാക്കി മാക്സിമം ഷെയറാക്കിയാൽ മതി. എന്റെ സബ്ബാളായി ആറായിരത്തി ചില്ലാൻ സബ്ബാളുണ്ട്. ഇവരെല്ലാവരും നിങ്ങളെല്ലാവരും കൂടി ആഞ്ഞു പിടിച്ച് ഷെയറാക്കിയാൽ ഈ കുട്ടീന്റെ ഫണ്ട് എത്ര പെട്ടെന്ന് നമുക്ക് ഇന്ന് ഇന്നൊരു ദിവസം കൊണ്ട് നമുക്ക് ഈ കുട്ടീന്റെ ഫണ്ട് ഫുള്ളായി നമുക്ക് ഇതാക്കാം. വളരെ കുറച്ച് ഫണ്ടും കൂടി ലക്ഷങ്ങളുള്ളൂ ഇനി നമുക്ക് തീർക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടി എത്ര പെട്ടെന്ന് ഇതാക്കാൻ പറ്റും അത്ര പെട്ടെന്ന് നമുക്ക് ഈ കുട്ടീന്റെ ഫണ്ട് കൊടുക്കാനും കഴിയും. നമുക്ക് ആ കുട്ടീനെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും പറ്റും. ഇത് റമളാൻ മാസമാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുവന്നവരെല്ലാവരും ഇത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സും ഇതിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. ഇതെന്റെ നാട്ടിൽ ഈ കുട്ടീന്റെ ഇതായതുകൊണ്ടാണ് ഇത്ര മുൻഗണന കൊടുക്കുന്നത്.
നമ്മളെ കയ്യിൽ നിന്ന് സഹായം പല ഭാഗത്തും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ ഒന്നും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയറാക്കി സപ്പോർട്ട് ചെയ്യാം. എല്ലാവരോടും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പിന്നെയും പറയാണ്, വീഡിയോ സബ് ചെയ്യാനല്ല പറയുന്നത്, വീഡിയോ മാക്സിമം ഷെയർ ആക്കുക. എന്നിട്ട് എല്ലാവരും firos കുണ്ടാമിൻ്റെ പേജിൽ കയറുക, എന്നിട്ട് അവിടെ ചെന്ന് ഷെയർ ആക്കുക ആ വീഡിയോൻ്റെ ലിങ്കും. firos കുണ്ടാമിൻ്റെ ഫേസ്ബുക്ക് പേജിലുണ്ട് ഈ വീഡിയോൻ്റെ ഒഫീഷ്യൽ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ കയറിക്കുക, വീഡിയോൻ്റെ ലിങ്ക് മാക്സിമം ഷെയർ ആക്കുക, നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.